ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September മാസം 24-ാം തീയതി മോചനദ്രവ്യ മാതാവിൻ്റെ തിരുനാൾ. നമ്മൾ അവർ ലേഡി ഓഫ് റാൻസം എന്നാണ് ഈ ടൈറ്റിൽ. അതിനെ നമ്മൾ മലയാളത്തിൽ കാരുണ്യ മാതാവിൻ്റെ തിരുനാൾ, അവർ ലേഡി ഓഫ് മേഴ്സി എന്നോ വീണ്ടെടുപ്പിൻ്റെ മാതാവെന്നും പറയുന്നുണ്ട്. വീണ്ടെടുപ്പിൻ്റെ മാതാവ്. ഇതിൻ്റെ ഈ ഒരു ടൈറ്റിൽ ഉണ്ടാകുന്നതിനും ഈ ടൈറ്റിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന മേഴ്സിഡാരിയൻസ് എന്ന് അറിയപ്പെടുന്ന ഒരു സന്യാസ സമൂഹം ഉണ്ടാകുന്നതിനും കാരണമായി മാറിയത് പീറ്റർ നൊളസ്കോ എന്ന് പറയപ്പെടുന്ന പുണ്യവാനാണ്. ഈ പീറ്റർ നൊളസ്കോ എന്ന് പറയപ്പെടുന്ന പുണ്യവാൻ എടുക്കുന്ന ഒരു സ്ട്രോങ് ഡിസിഷൻ, അദ്ദേഹം ഒരു അൽമായനായിരുന്നു, ഒരു സന്യാസി എന്നൊരു അൽമായനായിരുന്നു. അദ്ദേഹം എടുക്കുന്നൊരു തീരുമാനമാണ് അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യപരമായ തിന്മയായ അടിമ വ്യവസ്ഥിതിക്കെതിരായിട്ട് പോരാടുക, അതായത് അടിമകളെ സ്വതന്ത്രമാക്കുക. ഇനി അതിന് ലീഗലായിട്ട് അല്ലെങ്കിൽ യുദ്ധം ചെയ്തൊന്നും സ്വതന്ത്രമാക്കാൻ പറ്റുന്നില്ലെങ്കിൽ തനിക്കുള്ളത് സ്വത്തുവകകൾ മൊത്തം വിറ്റ്, നല്ലൊരു പ്രഭു കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്, സ്വത്തുവകകൾ മൊത്തം വിറ്റ് ആ പണം കൊണ്ടുപോയി കൊടുത്ത് എത്ര അടിമകളെ മോചിപ്പിക്കാൻ പറ്റും, അടിമകളെ വാങ്ങിക്കുന്ന രീതിയിൽ, വാങ്ങിച്ച് മോചിപ്പിക്കുന്ന രീതിയിൽ മോചിപ്പിക്കാനായിട്ട് ശ്രമിച്ച വിശുദ്ധനാണ് പീറ്റർ നോളസ്കോ. ഈ പീറ്റർ നോളസ്കോയുടെ ഈ ധീരമായൊരു നീക്കം, അദ്ദേഹം ഒരു അടിമകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സന്യാസ സഭ സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ഈ തൻ്റെ ഓഹരിയും തൻ്റെ സ്വത്തുവകകളും മൊത്തം വിറ്റ പണം മുഴുവൻ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയം ഇതിൽ വലിയ സന്തോഷത്തോടു കൂടി വിശുദ്ധ പീറ്റർ നൊളസ്കോയ്ക്കും ഒപ്പം അരഗണിലെ രാജാവായിരുന്ന ജെയിംസ് രാജാവിനും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ ഉദ്യമവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവരോട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഒരു സാമൂഹ്യപരമായ ഇടപെടൽ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ആത്മീയമായ കാര്യങ്ങൾ പ്രചോദിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗശാന്തി നൽകുന്ന രീതിയിൽ ശാരീരികമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ആരോഗ്യ മാതാവായി, ലൂർദ് മാതാവായിട്ടൊക്കെ. നമ്മൾ സാമൂഹ്യപരമായ വിഷയങ്ങളിലേക്ക് നമ്മൾ ഫാത്തിമ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. കമ്മ്യൂണിസം, റഷ്യയിലെ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയെ പ്രവചിച്ചുകൊണ്ടും ലോകമഹായുദ്ധങ്ങളെ പ്രവചിച്ചുകൊണ്ടും പാപ്പ നേരിടാൻ പോകുന്ന അക്രമത്തെ പ്രവചിച്ചുകൊണ്ടുമൊക്കെ ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. ഇത് സാമൂഹ്യപരമായ ഇടപെടലാണ്. ഈ പരിശുദ്ധ അമ്മ ഒരു 13-ാം നൂറ്റാണ്ടിൽ നടത്തുന്ന വലിയൊരു ഇടപെടലായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. ഒരു ശക്തമായ ഇടപെടലാണ് അടിമ വ്യവസ്ഥിതിക്കെതിരായിട്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലും ഈ അടിമ വ്യവസ്ഥയുണ്ട്, ലോകം മുഴുവനും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നത് കറുത്ത വർഗ്ഗക്കാരെന്നൊക്കെ പറയപ്പെടുന്ന ആഫ്രിക്കൻ സഹോദരങ്ങളാണ് ഇതിൽ കൂടുതലും അടിമ വ്യവസ്ഥയിൽപ്പെട്ട് അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്.
അത് അങ്ങനെ ഒരു വിശുദ്ധ നമുക്കുണ്ട്, വിശുദ്ധ ജോസഫൈൻ ബെക്കീത്ത എന്ന് പറയപ്പെടുന്ന പുണ്യവതി. നമുക്ക് ഈ അടിമകളുടെ വിമോചനത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഈ സഭയെ പരിശുദ്ധ അമ്മ അപ്രൂവ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ, പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെട്ടവരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് 9-ാം ഗ്രിഗറി പാപ്പ 1218 ഈ ഒരു സഭയ്ക്ക്, ഈ സന്യാസഭയ്ക്ക് അനുമതി നൽകുകയാണ്. കാരുണ്യമാതാവിൻ്റെ സഭ, വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന നാമത്തിലുള്ള മേഴ്സിനാരിയൻസ് എന്നാണ് അവരറിയപ്പെടുന്നത്. ഞങ്ങൾ ആലുവ കർമ്മലഗിരി സെമിനാരി പഠിക്കുമ്പോൾ അവിടെ ഞങ്ങളോടൊപ്പം ഈ സഭയിൽപ്പെട്ട സഹോദരന്മാർ പഠിക്കുന്നുണ്ടായിരുന്നു. ഒരു പോരാളികളുടെ സഭ പോലെയാണ് അതിൻ്റെ എംബ്ലവും സഭാവസ്ത്രവും ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഈ കൊല്ലം രൂപതയിൽ നിന്ന് തന്നെ പട്ടാട ഇടവയിൽ നിന്നൊക്കെ ആ ഒരു സഭയിൽ പ്രവർത്തിക്കുന്ന വൈദികരുണ്ട്, മറ്റ് പല ഇടവകളിൽ നിന്നുമുണ്ട്. അതിൻ്റെ ആശ്രമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആ പരിശുദ്ധ അമ്മയുടെയൊക്കെ തിരുസ്വരൂപവും അതിൻ്റെ ഒരു എംബ്ലവും അവരുടെ സഭാവസ്ത്രത്തിലൊക്കെ എംബ്ലമുണ്ട്. എംബ്ലമൊക്കെ കാണുന്ന തന്നെ ഒരു പ്രത്യേക ഫീലാണത്. അപ്പോൾ ഈ ഒരു സഭ സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ സാമൂഹികപരമായ കാര്യത്തിൽ പരിശുദ്ധ ഇടപെടുക. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഈ ഒരു വിഷയം സാമൂഹികപരമായി തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്നും അടിമ വ്യവസ്ഥിതിയുണ്ട്, നമ്മുടെ തൊഴിലിടങ്ങളിലുണ്ട്, സമൂഹത്തിലെ പല മേഖലകളിലുമുണ്ട്. ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്ത് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പ്രണയം നടിച്ചും അല്ലാതെയും ഒക്കെ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി തീവ്രവാദികളാക്കാനൊക്കെ കൊണ്ടുപോകുന്ന മനുഷ്യക്കടത്തിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന അടിമ വ്യവസ്ഥിതി ഒരു വ്യത്യസ്തമായ ഫോമിൽ, ഒരു വ്യത്യസ്തമായ അവതരണ ശൈലിയിലൂടെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഇടപെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈ ഒരു സന്യാസ സമൂഹത്തിലൂടെ ഇടപെടുകയും ശക്തമായ ഇടപെടലിന് നന്ദി സൂചകമായിട്ട് പിന്നീട് മൂന്നാം ഇന്നസെന്റ് പാപ്പ ഈ കാരുണ്യമാതാവിൻ്റെ തിരുനാൾ സാർവത്രിക സഭയുടെ തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. പീറ്റർ നൊളസ്കോ, ഒരു ധീരനായ മനുഷ്യൻ്റെ ഇടപെടലിലൂടെ പരിശുദ്ധ അമ്മ സമൂഹത്തിലൊരു തിന്മയ്ക്കുമെതിരായിട്ട് ഇടപെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ പലതരം അടിമത്തങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരു മദ്യത്തിനടിമയാണ്, മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെ പറയാം. അതൊരു വോളണ്ടറിലി സ്ലേവറി എന്നൊക്കെ പറയാം ആ അഡിക്ഷനെ. അത് നമ്മൾ തന്നെ കൊണ്ട് തലവെച്ച് കൊടുക്കുന്ന പല അഡിക്ഷൻസാണത്. പണത്തിൻ്റെ അഡിക്റ്റായി മാറുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് നമുക്ക് വേറൊരു രീതി ചിന്തിക്കാം. പക്ഷേ ഇവിടെ വളരെ ഡയറക്റ്റായിട്ട് ഇന്നും ഈ മനുഷ്യനെ പിടിച്ച് അടിമയാക്കുന്ന രീതി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഹ്യൂമൻ ട്രാഫിക്, ഈ മനുഷ്യക്കടത്തെന്നൊക്കെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ആളുകളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുക അല്ലെങ്കിൽ അല്ലാതെയുമൊക്കെ തീവ്രവാദ സമൂഹത്തിന് വേണ്ടി മനുഷ്യബോംബായിട്ടും ഒക്കെ മാറ്റാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇത് പച്ചപ്പരമാർത്ഥമാണ്. ഇതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഈ മൂടി വെക്കാനായിട്ട് ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഇതിനൊക്കെ കൃത്യമായ പഠനങ്ങളുണ്ട്. ഇത് മൂടി വെക്കപ്പെടുന്നൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് പരിശുദ്ധ കാരുണ്യ മാതാവിൻ്റെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ കൊല്ലം രൂപതയിലൊരു ഒരു ഇടവകയിൽ, കോവിൽത്തോട്ടം ഇടവകയിൽ ഉപഹാരമാത എന്ന പേരിലാണ് ഈ കാരുണ്യമാതാവിൻ്റെ ടൈറ്റിൽ അറിയപ്പെടുന്നത്. ഉപഹാരം അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ, ഒരു പ്രസൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് ഒരു ഉപഹാരം, അത് മോചനദ്രവ്യം എന്നുള്ളതിൻ്റെ മറ്റൊരു വാക്കായിട്ട് നമുക്ക് തന്നെ കാണാം. അവർ ലേഡി ഓഫ് റാൻസം. ഒരു യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, പിടിച്ചടക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ പിന്നീട് ആ ജയിച്ച രാജാവിൻ്റെ അടിമയാണ്. പിന്നെ അയാളെ വിമോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മോചനദ്രവ്യം കൊടുക്കണം. ഇത്ര തൂക്കം സ്വർണമോ പണമോ അല്ലെങ്കിൽ ഒരു പ്രദേശമോ ഒക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അയാളെ സ്വതന്ത്രമാക്കാനായിട്ട് പറ്റത്തുള്ളൂ, ഇവരെ പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ സ്വതന്ത്രമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനകത്തു നിന്നൊക്കെയാണ് പിന്നീട് ഈ അടിമ വ്യവസ്ഥ. അങ്ങനെ പിന്നെ ഒരു നാട് ആക്രമിച്ച ആ നാട്ടിലെ മനുഷ്യരെ തന്നെ പിടിച്ചുകൊണ്ട് പോയി അടിമകളാക്കി വിറ്റ് പണം സമ്പാദിക്കുന്ന രീതിയിലേക്കൊക്കെ പ്രഭുക്കന്മാർ, രാജാക്കന്മാർ മാത്രമല്ല പ്രഭുക്കന്മാർ, നാട്ടുരാജാക്കന്മാരും ഒക്കെ തുടങ്ങിയ ഒരു വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിലൊക്കെ നിലനിന്നിരുന്നൊരു. നമ്മൾ 19-ാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞ അടുത്ത കാലത്തുനിന്നൊരു സിനിമയുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിലനിന്നിരുന്ന അടിമ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ അവതരിപ്പിക്കുന്നൊരു മനോഹരമായൊരു ചലച്ചിത്രമാണത്. ഇപ്പം ഈ കാരുണ്യമാതാവിൻ്റെ ഇടപെടൽ ഈ കാലഘട്ടത്തിലും പ്രസക്തമാണ്. നമുക്ക് അടിമയാക്കപ്പെട്ട് നാട് കടത്തപ്പെടുന്ന, അല്ലെങ്കിൽ പിന്നീട് ഈ കുടുംബത്തിന് പോലും അന്യമായി പോകുന്ന, ഒരു രീതിയിലും അവരെ കുറിച്ച് ഒരു അറിവുമില്ലാതെയൊക്കെ പോകുന്ന എന്തോരം മനുഷ്യർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ നാട് കടത്തപ്പെടുന്നു. അല്ലെങ്കിൽ നാട് കടത്തപ്പെടുന്നു എന്ന് പറയുന്നതിനേക്കാളും കടത്തിക്കൊണ്ട് പോകപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പരിശുദ്ധ അമ്മ ഇനിയും ഇടപെടുന്നതിന് വേണ്ടി, പരിശുദ്ധ അമ്മയുടെ ശക്തമായ പോരാട്ടത്തിൻ്റെ ഇടപെടൽ അവിടെയെല്ലാം സംഭവിക്കുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ കുറച്ച് നേരം മുമ്പ് വന്നൊരു മറ്റൊരു സിനിമയാണ് ഈ 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ. അതൊരു ചരിത്ര സിനിമയാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യത്തെ അപഗ്രഥിക്കുകയാണ് അതിനകത്ത്. പക്ഷേ തിര എന്ന പേരിലൊരു സിനിമ വന്നിരുന്നു. തിര. അത് വളരെ വ്യക്തമായിട്ടും വളരെ മനോഹരമായിട്ട് ഈ ഒരു സംഭവത്തെ സംബന്ധിക്കുന്നൊരു അവതരണമാണ് ആ സിനിമയെന്ന് പറയുന്നത്. വളരെ മനോഹരമായ സിനിമയാണ്. ഒരു പക്ഷേ അത്ര കൊമേഴ്ഷ്യൽ വിജയം നേടിയിട്ടില്ലാത്തതുകൊണ്ട് എത്ര പേര് ആ സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് ധ്യാൻ ശ്രീനിവാസ് ആദ്യമായിട്ട് അഭിനയിച്ചതും വിനീത് ശ്രീനിവാസ് ഡയറക്റ്റ് ചെയ്തതായിട്ടുള്ള സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ സിനിമയിൽ നിത്യസഹായ മാതാവ് എന്ന് പറയപ്പെടുന്ന, നമ്മൾ നിത്യസഹായ മാതാവിന് നൊവേന ചൊല്ലുമ്പം തുടക്കത്തിൽ പാടുന്ന പാട്ട് ഒരു റീട്യൂൺ ചെയ്ത് ഒരു പുതിയ ട്യൂണൊക്കെ ഇട്ടിട്ട് ആ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിങ്ങനെ ആ കുറേ പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്നതിന് ഒപ്പോസ് ചെയ്ത് വളരെ ധീരമായി ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡി ലീഡറിൻ്റെ ശോഭനയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. അവരുടെ ഇടപെടലുകളും അവരുടെ പോരാട്ടവും ഒക്കെ അവതരിപ്പിക്കുന്നൊരു സിനിമയാണത്. അതിനകത്ത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെ ഈ നിത്യസഹായ മാതാവ് എന്ന പാട്ട് ഒരു പുതിയ ട്യൂണിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനൊരു ഹൈന്ദവരെടുത്തൊരു ചലച്ചിത്രമാണ്, മറ്റൊരു പശ്ചാത്തലത്തിലാണ് ഈ കഥ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ നിത്യസഹായ മാതാവ് എന്ന് പറയപ്പെടുന്ന പാട്ട് ആ സിനിമയിൽ ആപ്റ്റാവുന്നുണ്ട്. ഇപ്പം അതിൽ ഒരു മോചനദ്രവ്യത്തിൻ്റെ ഇടപെടൽ, അല്ലെങ്കിൽ മോചിപ്പിക്കലിൻ്റെ ഇടപെടൽ, അടിമ വ്യവസ്ഥയ്ക്ക് എതിരായിട്ട് മാതാവ് നീങ്ങുന്നു എന്നുള്ളൊരു ചിന്ത നമ്മുടെ ആ പാട്ടറിയാവുന്ന, ആ പാട്ട് പാടി നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആർക്കും അത് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അതിങ്ങനെ ആ വരികൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇതിലൂടെ അത് ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കാനായിട്ട് സാധിക്കും ആ ഒരു സിനിമയിലെ പാട്ട്. എന്നാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ഈ അടിമ വ്യവസ്ഥിതിക്കെതിരെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടൽ, പരിശുദ്ധ അമ്മ പ്രചോദിപ്പിക്കുന്ന മനുഷ്യരുടെ ഇടപെടൽ, ധീരരായ പോരാളികൾ സഭയിൽ ഇനിയും ഉണ്ടാകുന്നതിനും അവരുടെ ഇടപെടൽ സാധ്യമാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.